സുരേഷ് ഗോപിയെ കണക്കിന് കളിയാക്കി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. തൊട്ടരികിൽ നിന്ന് ചിരിയടക്കാൻ കഴിയാതെ പൊട്ടിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം. പാലക്കാട് ജില്ലയിലെ KSRTCയിലെ ശീതീകരിച്ച കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രിയോട് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ മാധ്യമങ്ങളോടുള്ള സമീപനത്തെപ്പറ്റിയും എമ്പുരാൻ വിഷയത്തെപ്പറ്റിയും ചോദ്യം ചോദിച്ചപ്പോഴാണ് സുരേഷ് ഗോപിക്കിട്ട് കണക്കിന് കൊടുത്തുകൊണ്ട് മന്ത്രി സംസാരിച്ചത്. സുരേഷ് ഗോപിയെക്കുറിച്ച് പറയാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഇലക്ഷന് മുൻപേ തന്നെ സുരേഷ് ഗോപിയെ പറ്റി താൻ പലതും പറഞ്ഞിട്ടുള്ളതാണെന്നും അന്ന് പറഞ്ഞതുപോലെ കാര്യങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുവെന്നും ഇനിയിപ്പോൾ ജനങ്ങൾ അനുഭവിക്കുക എന്ന് മാത്രമേ കരുതുന്നുള്ളൂവെന്നും പറഞ്ഞു.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പം സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. അതിൽ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ, എനിക്കെന്താ എനിക്കൊരു പ്രശ്നമല്ല, എനിക്കറിയാവുന്ന ആളിന് വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും.
ഇതൊക്കെ കേട്ട് തൊട്ടരികിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം ചിരിയടക്കി നിൽക്കുകയാണ്. പിന്നീട് ഗണേഷ് കുമാർ പഴയ ഒരു രസകരമായ കഥ പറഞ്ഞു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ്റെ അഭിനയിച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായി? കാറിൻ്റെ പുറകിൽ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ SP-മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരി ഇങ്ങനെ പുറകിൽ വെച്ചിരിക്കും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മളിലിപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇതുകൂടി കേട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ചിരി അടക്കി വെക്കാൻ കഴിയാതെ അദ്ദേഹം ചിരിച്ചുപോയി.
ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ടുപറയാൻ.
തൊട്ടരികിൽ നിന്ന മാങ്കൂട്ടത്തിലിനെ കാണിച്ചു പറഞ്ഞു, നിയമസഭയിൽ രാഹുൽ ചില കാര്യങ്ങൾ ഭരണപക്ഷത്തിന് നേരെ ഉയർത്തുമ്പോൾ പരിഹാസം കലർത്താറുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജോലിയാണ്. മറുപടി പറയേണ്ടുന്നത് ഭരണപക്ഷത്തിൻ്റെതും. ഇങ്ങനെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള സൗഹൃദവും സ്നേഹവും പ്രകടമാക്കുകയും ചെയ്തു ഗണേഷ് കുമാർ.
പാർലമെന്റ് അസംബ്ലിയിലെ രാഹുൽ എൻ്റെ അടുത്ത് നിൽക്കുന്നു. അദ്ദേഹം പ്രതിപക്ഷത്തെ MLA ആണ്. ഞാൻ പറഞ്ഞത് ചിലപ്പം പരിഹസിച്ചൊക്കെ അവർ നമ്മളെ പ്രസംഗിക്കുക, അത് ആ സമയത്ത് അവരുടെ ജോലിയാണ്. അതിന് മറുപടി പറയേണ്ടത് നമ്മുടെ ജോലിയാണ്. അതെല്ലാവരും അങ്ങ് ചെയ്താൽ മതി. അല്ലാതെ അതിനൊരു അസഹിഷ്ണുത പ്രകടിപ്പിക്കാൻ പാടില്ല. അത് ഡെമോക്രസിയിൽ ഒരു നല്ല കാര്യമല്ല. പിന്നെ മാത്രമല്ല, മനുഷ്യരല്ലേ, നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടും മുണ്ടും കിടക്കുന്നവരല്ലേ. എന്തിനാണ് ഈ വൈരാഗ്യം രാഷ്ട്രീയത്തിൻ്റെ പേരിലൊക്കെ? അതിലൊന്നും കാര്യമില്ല. ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്നില്ല.
സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യവും അതിവൈകാരികതയും സത്യത്തിൽ സമൂഹത്തിന് ഏറെ ആശങ്ക സമ്മാനിക്കുന്ന ഒന്നാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്ന തരത്തിലാണ് പൊതുവിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചകളും ട്രോളുകളും നിറയുന്നത്.